Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശനും മുത്തശ്ശിയും ജയനും ദേവയാനിയും ജാനകി എല്ലാവരും നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനി ഓടിപ്പടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാ അമ്മേ, അനാമിക അയച്ചു തന്നിരിക്കുന്ന കത്തിന്റെ ഡിസൈനാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ആദ്യം മുത്തശ്ശനും മുത്തശ്ശിക്കും കാണിച്ചു കൊടുക്കട, അവർക്ക് സന്തോഷം എന്ന് ജാനകി പറയുമ്പോൾ അനി കൊണ്ടുപോയിട്ട് മുത്തശ്ശൻ്റെ കയ്യിൽ ഫോണിൽ ആ ഇൻവിറ്റേഷൻ കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി നിന്റെ മനസ്സ് പോലെ തന്നെ നല്ല ഭംഗിയുണ്ടെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ അത് ജയനും അത് കഴിഞ്ഞ് മുത്തശ്ശിയും കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി എന്നിട്ട് പറയുന്നത്, അനി നീ വിചാരിക്കുന്നത് പോലെ നിന്റെ കാര്യങ്ങളെല്ലാം നല്ല മംഗളമായിട്ട് നടക്കും എന്നാണേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജ എത്തുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് വരുന്നത് ആദർശും അതുപോലെ തന്നെ നയനയും കൂടി ചേർന്നിട്ടാണ്. ആദർശിന് ആ ഇൻവിറ്റേഷൻ കാണിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. അത് കഴിഞ്ഞ് അനി ഇന്ന് മറക്കാതെ നീ ഓഫീസിലേക്ക് വരണമെന്ന് പറയണേ. അല്ലേട്ടാ, എത്ര മണിക്കാണ് ഞാൻ വരേണ്ടത്? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താടാ നിനക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കണേ. ഇത് കേൾക്കുമ്പോൾ അനി ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്. അനാമികയുടെ കൂടെ പുറത്തു പോകാന്നുള്ള കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലേ, എന്തായാലും ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ചില പേപ്പേഴ്സിനകത്ത് നീ സൈൻ ചെയ്യേണ്ടതുണ്ട്, ഞാൻ വക്കീലിനോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്നും കൂടി പറയാണേ. ഓൾറെഡി മുത്തശ്ശനും മുത്തശ്ശിയും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ രണ്ട് പ്രോപ്പർട്ടീസ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ എം ഡി ആയിട്ട് നിന്നെയാണ് നിയമിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്, ജലജയ്ക്കും അതുപോലെ അഭിക്കും ഒഴികെ. അതിനു വേണ്ടിയിട്ടാണ് ചില ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്യേണ്ടതുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചതെന്നും കൂടി പറയുമ്പോൾ thanks ഏട്ടാ എന്ന് പറയാണ്. Thanks മുത്തശ്ശ എന്നും കൂടി അനി പറയുന്നുണ്ടേ. Thanks പറയുന്നത് കേട്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താടാ thanks പറയുന്നത്? മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം മേടിക്കുക എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരുടെയും അനുഗ്രഹം മേടിക്കുന്നുണ്ടേ. മോനെ, നീയും ആദർശ് എങ്ങനെയാണോ നമ്മുടെ പ്രോപ്പർട്ടീസൊക്കെ നോക്കുന്നത് അതുപോലെ തന്നെ നോക്കണം. നീ കാരണം കുറേ പ്രോപ്പർട്ടീസ് നമുക്ക് കെട്ടിപ്പടുക്കാനാവണം എന്നൊക്കെ പറയാണ് കേട്ടോ. ശരി മുത്തശ്ശ, എന്തായാലും അങ്ങനെയൊക്കെ നടക്കുന്നൊക്കെ അനി ഭയങ്കര സന്തോഷത്തോടു കൂടി പറയുമ്പോൾ നമ്മുടെ ജലജയ്ക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും ഒന്ന് നിർത്തുമെന്ന് ചോദിക്കുകയാണേ. ജലജ അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇവിടെ നല്ല കാര്യം പറയുന്നതിനിടയ്ക്ക് എന്തിനാ നീ എല്ലാവരോടും നിർത്താൻ വേണ്ടി പറഞ്ഞത്? അപ്പോഴേക്കും അങ്ങോട്ട് കനകയും അതുപോലെ നവ്യയും കൂടി എത്തുന്നുണ്ട്. കാരണമുണ്ട്, ഈ വീട്ടില് അഭി ആരാണെന്ന് എനിക്ക് അറിയണം. എന്താ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അഭി ഇവിടെ അനിയേക്കാൾ മൂത്തതല്ലേ? ഇവ നിൽക്കുന്ന സമയത്ത് ഇവനേക്കാൾ താഴെയുള്ള അനിക്ക് ഈ കാര്യങ്ങളെല്ലാം കൊടുത്താല് അതും കല്യാണമാവാൻ വേണ്ടി പോകുന്നതിന്റെ പേരില്, അപ്പോ ഈ വീട്ടില് എൻ്റെ മോന് എന്ത് മര്യാദയാണ് കിട്ടുന്നത്? ഇവനും ഈ വീട്ടിലെ പേരക്കുട്ടി തന്നെയല്ലേ? അനിയെ എം ഡി ആക്കിയിട്ട് എൻ്റെ മോനെ അവിടെ വെറൊരു സ്റ്റാഫാക്കിയിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? ഇത് എന്തർത്ഥത്തിൽ ന്യായമാണ്? ഇത് കേൾക്കുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ ഇത് അബിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യാത്തതുപോലെ നീ സംസാരിക്കുന്നത്, എല്ലാം എൻ്റെ മോന് ചെയ്യുന്നത് പോലെയും. ഇതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും അബിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരം കൊടുത്തായിരുന്നു. എന്നാൽ അവൻ എന്താ ചെയ്തത്? കമ്പനി ക്യാഷൊക്കെ എടുത്തിട്ട് അനാവശ്യമായിട്ട് ചെലവാക്കിയിട്ട് കമ്പനിയെ നഷ്ടത്തിലേക്കാക്കുന്ന രീതിയിൽ കൊണ്ടുവന്നു. ഇത് നിനക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് മുത്തശ്ശൻ ഇങ്ങനൊരു ശിക്ഷ ഇവന് കൊടുത്തിരിക്കുന്നത്. തുടർന്ന് അഭിയാണ് കേട്ടോ പറയുന്നത്, ശരി ശിക്ഷ തന്നു, അതുപോലെ തന്നെ ഇത്രയും കാലം ഞാനൊരു സ്റ്റാഫായിട്ട് തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നാണോ? എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അഭി, നീ പറയ ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഞാൻ എത്ര തവണ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ നീ അതിനനുസരിച്ച് നടന്നില്ല. പിന്നെയും പിന്നെയും നീ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ടിപ്പോ ഒന്നും ചെയ്യാത്തതുപോലെ സംസാരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദർശ് ചോദിക്കുകയാണേ. അന്ന് എന്താ സംഭവിച്ചെന്നറിയില്ലേ? ഫോറിൻ കമ്പനിയുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് നീ ഡിസൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുമ്പിൽ കള്ളം പറഞ്ഞില്ലേ? അങ്ങനെ ഇരിക്കുമ്പോ നീ നന്നായി എന്നുള്ള കാര്യം ഞങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട് അങ്ങനെ ചോദിക്കാൻ ആദർശ് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ അഭിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നീ ഇതിന്റെ ഇടയിൽ കയറി സംസാരിക്കണ്ട, നിനക്ക് അതിനുള്ള അധികാരമില്ല എന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും ദേഷ്യം വരുന്നുണ്ട്. ഡാ, എന്താണ് നീ പറഞ്ഞത്? മുത്തശ്ശ മുത്തശ്ശൻ ടെൻഷൻ ആവല്ലേ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം എന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ പറയുന്നത്. ഈ വീട്ടിൽ ഓരോരുത്തർക്കും എന്തെല്ലാം കഴിവുകളുണ്ട് അതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിനക്ക് രണ്ട് ബ്രാഞ്ചുകൾ നോക്കാനുള്ള കഴിവില്ല എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം, അതുപോലെ എനിക്കും. ഇത് കേൾക്കുമ്പോൾ അഭി നിന്നെ എന്ന് പറഞ്ഞിട്ട് നവ്യയെ അടിക്കാൻ വേണ്ടി പോകുന്ന രീതിയിൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ അഭി എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി വിളിക്കാണ് കേട്ടോ ആദർശ്. എന്താണ് നീ ഇത്രയും ഇൻഡീസെന്റ് ആയിട്ട് നടക്കുന്നത്? ചേച്ചി പറഞ്ഞതിൽ എന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം നയനയും ചോദിക്കുന്നുണ്ട്. അവള് പറഞ്ഞത് സത്യമല്ലേ, പിന്നെ നിനക്കെന്തിനാ ഇത്രയും ദേഷ്യം വരുന്നത് അഭി? അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് നേരെ കയ്യോങ്ങും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കോ. തുടർന്ന് അഭി പറയുന്നത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എപ്പോഴും എൻ്റെ വായ അടപ്പിക്കൂ എന്നുള്ള കാര്യമാണ്. അതെ, വായ അടയ്ക്കുന്നത് എന്തുകൊണ്ടാന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്വന്തം ഭാര്യയെ എങ്ങനെ നോക്കണ്ടെന്നുള്ള കാര്യം അറിയില്ല നിനക്ക്. സ്വന്തം ഭാര്യയെ തന്നെ ചവിട്ടി തേക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിങ്ങളെ എങ്ങനെയാ വിശ്വസിക്കുക? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ അഭിച്ചേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി മതി, എല്ലാവരും നിർത്ത്. ആദർശേ, ഇന്നിപ്പം വക്കീലിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞ കാര്യം ക്യാൻസൽ ചെയ്യേ. എന്താ മുത്തശ്ശി പറയുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ അവള് പറഞ്ഞത് ശരിയാണെന്ന് പറയാണ് കേട്ടോ മുത്തശ്ശൻ. ഒരു നല്ല കാര്യം സംസാരിക്കുന്നതിനിടയ്ക്ക് അപശകുനമായിട്ട് അത് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് ഇപ്പൊ അതിനെക്കുറിച്ച് ആരും സംസാരിക്കണ്ട, എന്താണെങ്കിലും കല്യാണത്തിന് ശേഷം നോക്കാം. ഇത് കേൾക്കുമ്പോ അനി ശരി മുത്തശ്ശ എന്ന് പറയുന്നുണ്ടേ. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, അനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് അവൻ ഇത്രയും വലിയൊരു ചുമതല കൊടുക്കുക എന്ന് കരുതിയത്. ഇത് അമ്മയും മോനും കൂടി ചേർന്നിട്ട് തടസ്സപ്പെടുത്തിയപ്പോ സമാധാനമായി കാണുമല്ലോ രണ്ടുപേർക്കും. ഇത് കേട്ടിട്ട് നവ്യാണ് കേട്ടോ പറയുന്നത്, ശരിയാണ്, ഇത് ചെയ്തപ്പോ രണ്ടുപേർക്കും നല്ല സന്തോഷമായി കാണും. തുടർന്ന് നയന നവ്യക്കരികിലേക്ക് ചെന്നിട്ട് ചേച്ചി ഇനി ഇത് വീണ്ടും പറഞ്ഞ് പറഞ്ഞ് വലിയ പ്രശ്നമാക്കരുത്, ചേച്ചി വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അതിന്റെ പുറകെ തന്നെ ആദർശം ചെല്ലുന്നുണ്ട് കേട്ടോ. പുറത്തെത്തിയിട്ട് നയന ചോദിക്കുന്നത്, എന്താ ചേച്ചി ഇങ്ങനെ നടക്കുന്നത്, ചേച്ചിയെ കുറിച്ച് എല്ലാവരും എന്താ വിചാരിക്കുക? ചേച്ചി നോക്ക്, എല്ലാവരുടെ മുമ്പിലും അഭിയെ ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ എല്ലാവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കരുത്. ഇത് കേട്ട നവ്യ പറയുന്നത്, നയനെ നിനക്ക് അവനെ കുറിച്ച് അറിയില്ല, അവൻ ചെയ്യുന്ന ടോർച്ചറിന് ഞാൻ ചെയ്തതെല്ലാം വെറും ചെറിയ കാര്യം മാത്രമാണ്. തുടർന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, നവ്യ ഇങ്ങനെ സംസാരിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അവൻ തെറ്റ് ചെയ്യുന്ന ആളാണ്, പക്ഷെ നീയും ഇങ്ങനെ നടന്നാൽ എങ്ങനെ ശരിയാകും? മുതിർന്ന ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കും അത് സങ്കടാവില്ലേ? മനസ്സിലായി ആദർശ്, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണ്ട കേട്ടോ നവ്യ. ഇത് കേൾക്കുമ്പോൾ ആദർശ് that's good എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇൻസ്പെക്ടർ സാറ് ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്താ സാർ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞങ്ങൾ ആ നിർമ്മലിന്റെ വീട് കണ്ടെത്തിയിട്ടുണ്ട്, അവന്റെ വീട് റൗണ്ടപ്പ് ചെയ്തിരിക്കുകയെന്ന് പറയാണ്. അവൻ ഉള്ളിലുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദർശ് ചോദിക്കുമ്പോൾ അവൻ ഉള്ളിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അവന്റെ ബൈക്ക് ഇവിടെ പുറത്തുണ്ടെന്ന് പറയാണ്. സാർ ഞാൻ അങ്ങനെയാണെങ്കിൽ ലൈനിൽ തന്നെ നിൽക്കാം, സാർ ഉള്ളിലേക്ക് കയറിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ കാര്യം ആദർശ് നയനയുടെ അടുത്തും നവ്യയുടെ അടുത്തും പറയുന്നത് നമ്മുടെ അഭി കേൾക്കാണ് കേട്ടോ. ഇത് കേട്ടിട്ട് അഭിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അഭി ഇങ്ങനെ നിർമ്മലിനെ കോളിൽ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇൻസ്പെക്ടർ സാറ് ഒരാളെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നിർമ്മലായിരുന്നില്ല, അവൻ്റെ ഫ്രണ്ടായിരുന്നു. അഭി കുറെ ട്രൈ ചെയ്തിട്ട് അവസാനം നിർമ്മലിനെ ഫോണിൽ കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എടാ നീ എവിടെയാണ്, എത്രയും വേഗം തന്നെ നീ അവിടുന്ന് രക്ഷപ്പെട്ടോ, നിന്നെ പോലീസ് വളഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറയാണ്. പോലീസോ, എവിടെ ബ്രോ എന്നുള്ള കാര്യം നിർമ്മല് അഭിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ. ഞാനിപ്പോ കേട്ടതാണ് ഇൻസ്പെക്ടർ ആദർശിൻ്റെ അടുത്ത് പറയുന്നത് നിന്റെ സ്ഥലം വേറെ എവിടേക്കോ മാറ്റിയിട്ടുണ്ടെന്നും നിന്നെ അവിടുന്ന് പോലീസ് വളഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ, ബ്രോ ഞാനിപ്പം തമിഴ്നാട്ടിലാണുള്ളത്, ഇവിടെ അത്ര റേഞ്ചുള്ള സ്ഥലമൊന്നുമല്ല, റേഞ്ച് ഇല്ലാത്തയിടത്ത് എങ്ങനെയാണ് പോലീസ് ഇവിടെ എത്തുക? അങ്ങനെ ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ അവൻ കുറച്ച് വലിയ ആള് തന്നെ ആവണം. ഓക്കെ, നീ എന്തായാലും ഇങ്ങോട്ട് ഉടനെ തിരിച്ചു വരണ്ട, നിന്നെ പോലീസ് ശക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ കുറച്ച് കെയർഫുൾ ആയിരിക്കണം എന്നുള്ള കാര്യം പറയണേ. ഓക്കെ ഓക്കെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷേ ബ്രോ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നിനക്ക് ഞാനിപ്പോൾ അടുത്തല്ല ക്യാഷ് തന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് ശരിയാണ്, അത് ഞാൻ ജിമ്മിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എൻ്റെ അടുത്ത് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാനും എല്ലാത്തിനും പൈസ വേണ്ടേ, എത്രയും വേഗം തന്നെ എനിക്ക് പണം അയച്ചു തന്നേക്ക്, വീണ്ടും വീണ്ടും എന്നെ വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും പ്രശ്നം. ശരി ശരി എന്ന് പറഞ്ഞിട്ട് അഭി ഫോൺ വെക്കുകയാണ്. ആദർശ് ഇങ്ങനെ ലൈനിൽ നിൽക്കുന്ന സമയത്ത് ഫോൺ കട്ടായി പോകുന്നുണ്ട് കേട്ടോ. തിരിച്ച് വിളിച്ചിട്ടാണെങ്കിൽ not reachable, switch off അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ഇപ്പൊ എന്തായി എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അഭി തിരിച്ച് ഇവരുടെ അരികിലേക്ക് തന്നെ എത്തുന്നുണ്ട് കേട്ടോ. മറഞ്ഞു നിന്നിട്ട് ഇവരെ ശ്രദ്ധിക്കുകയാണ്. അപ്പൊ ഇൻസ്പെക്ടർ സാർ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവനെ കിട്ടിയില്ല, അവൻ ഇന്നലെ നൈറ്റിൽ ഇവിടുന്ന് പോയി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം അവന്റെ ഫ്രണ്ടിന് അറിയില്ല, ഫ്രണ്ട് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ.
അപ്പോൾ നിർമ്മലിനെ കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല കിട്ടിയില്ല, പക്ഷേ ആദർശ് ടെൻഷൻ ആവണ്ട, എന്തായാലും അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും, നെക്സ്റ്റ് അപ്ഡേറ്റ് എന്താന്ന് വെച്ചാൽ ഇൻഫോം ചെയ്യാന്ന് പറയുമ്പോൾ ഓക്കെ സർ, അൺഒഫീഷ്യലായിട്ട് സർ ഇത്രയും കാര്യം തന്നെ ചെയ്തു തന്ന വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ആദർശ് പറയുന്നുണ്ട് അവൻ ഇന്നലെ രാത്രിക്ക് രാത്രി ആരോടും പറയാതെ എങ്ങോട്ടോ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അവനെ കിട്ടിയാൽ മാത്രമേ അവൻ തനിയാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് അല്ലെങ്കിൽ ആരെങ്കിലും അവൻ്റെ പുറകെ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മൂന്നുപേര് സംസാരിക്കുന്നത് കണ്ടിട്ട് അഭി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശരിക്കും നവ്യയ്ക്ക് വിഷമമായിട്ട് കരയുന്നുണ്ട്. എന്തിനാ ചേച്ചി കരയുന്നത്, കരയരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല നയനെ, ഒരു ഫ്രണ്ടായ ഒരുത്തൻ ഇപ്പൊ എന്നെ ഇങ്ങനെ ഇട്ട് പുറകുന്ന് കുത്തുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ സാരമില്ല ചേച്ചി എന്ന് പറയുകയാണേ. എന്തായാലും അവനെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊല്ലൂ എന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ പറയുന്നത്. ചേച്ചി ടെൻഷൻ അടിക്കണ്ട, അവൻ്റെ കാര്യം പോലീസ് നോക്കിക്കോളും, ഇപ്പൊ സമാധാനമായിട്ടിരിക്കും, ഈ സമയത്ത് ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടാനോ കരയാനോ പാടില്ല എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് അഭി ഇതൊക്കെ കണ്ടിട്ട് മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ എത്ര മറിഞ്ഞാലും പിഴിഞ്ഞാലും ഒരിക്കലും അവനെ പൊടി പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ്. തുടർന്ന് പിറ്റേ ദിവസം നയനയും അതുപോലെ കനകയും നവ്യയും കൂടി ചേർന്നിട്ട് ചുമ്മാ മാർക്കറ്റിലേക്ക് ഇങ്ങനെ ഇറങ്ങാണ്. പച്ചക്കറി മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ കനക. അപ്പം നയന പറയുന്നുണ്ട്, അമ്മേ എന്തു പറയാനാ, അവന് പകരം അവൻ്റെ ഏതോ ഫ്രണ്ടിനെയാണ് കിട്ടിയിരിക്കുന്നത്, അവൻ ഈ നാട് തന്നെ വിട്ടുപോയി എന്നുള്ള കാര്യമാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ ചേ അവനെ കിട്ടിയില്ല അല്ലേ, അവനെ കയ്യിൽ കിട്ടിയാൽ അവനെ തല്ലി കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന വെണ്ടയ്ക്ക എടുത്ത് പൊട്ടിച്ച് കളയാണ് കേട്ടോ. എന്താ ചേച്ചി കാണിക്കുന്നത്, എൻ്റെ വെണ്ടക്ക മൊത്തം കളഞ്ഞല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സോറി, ഞാൻ നിർമ്മലിന്റെ മേലുള്ള ദേഷ്യം തീർത്ത എന്നുള്ള കാര്യം പറയാണ് കേട്ടോ കനക. ആരെ മേലുള്ള ദേഷ്യമാണെങ്കിലും എൻ്റെ വെണ്ടയ്ക്ക കൊണ്ടാണ് നിങ്ങൾ ദേഷ്യം തീർക്കുന്നത്, എല്ലാ വെണ്ടയ്ക്കും നിങ്ങൾ മേടിച്ചോളണം എന്ന് പറയാണ് കേട്ടോ കടക്കാരൻ. അങ്ങനെ അവർ പച്ചക്കറി മേടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് ആ പച്ചക്കറീൻ്റെ ആ ടേബിളിൻ്റെ അവിടേക്ക് വീഴുന്നുണ്ട് കേട്ടോ. ആരാ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് അവനെ പിടിച്ചിട്ട് റാസ്കൽ എന്ന് പറഞ്ഞിട്ട് നല്ല കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ പെങ്കൊച്ചിൻ്റെ അടുത്തുണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ മോളെ ഇവളെ തല്ല ഇവനെ തല്ലുന്നത് എന്നുള്ള കാര്യം. ആൻറ്റി ഇവൻ എന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ചിട്ട് മോശമായിട്ട് സംസാരിച്ചു എന്നുള്ള കാര്യം പറയണേ. അവൻ്റെ കരണടിച്ച് പൊട്ടിക്കണേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അങ്ങനെയാണോ, അവന് നന്നായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നല്ല പ്രചോദനം കൊടുക്കുകയാണ് കേട്ടോ കനക. എടാ നീ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുമോ നിന്നെ എന്ന് പറഞ്ഞിട്ട് ചവിട്ടും കൂത്തും ഫുള്ള് അടിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് കനക പറയുന്നുണ്ട്, പെൺകുട്ടികളായ ഇങ്ങനെ ഇരിക്കണം, നീയൊക്കെ ഇങ്ങനെ ഇരുന്നോടി, ആ നിർമ്മലിനെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഇടിച്ച് പരിവാക്കണം. ഇത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അമ്മ അവൾക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അമ്മ ഇതാണോ പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾക്ക് നല്ല കാര്യം തന്നെ പറഞ്ഞു കൊടുത്തത്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളെ ഇങ്ങനെ ആയിരിക്കണം, അവനെയൊന്നും ഒരിക്കലും വിടരുത്, അങ്ങനെ തന്നെ കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, ആ പെൺകുട്ടിയുടെ ധൈര്യം എനിക്കും ഇഷ്ടപ്പെട്ടു, പെൺകുട്ടികളായ അങ്ങനെ തന്നെ വേണം. പക്ഷേ ചേച്ചിയെ പിരിവേറ്റി വിടുന്നത് കാണുമ്പോഴാണ് എനിക്ക് പേടിയാവുന്നത്. പോടി അവിടുന്ന്, അവളെ ഞാൻ പിരികേറ്റി വിട്ടതല്ല, പെൺകുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിശാലിയായിരിക്കണം, എന്ത് നടന്നു കഴിഞ്ഞാലും തളരാതെ എതിർത്ത് നിൽക്കണം. ഇതൊക്കെ കനക പറഞ്ഞ് കേൾക്കുമ്പോൾ ചേച്ചി നോക്കിക്കോ, അമ്മേന്റെ സംസാരം കേട്ടിട്ട് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി അകത്ത് കിടക്കേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ നവ്യ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതെ, എൻ്റെ സംസാരം നീ കേൾക്കണ്ട, ഇവളുടെ സംസാരം കേട്ടിട്ട് ഒരു മൂലക്ക് പോയിരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നു എന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും ചിരി വരുന്നുണ്ട്. അങ്ങനെ മൂന്നുപേരും കൂടി ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ ആ പെൺകുട്ടി അവനെ ഇട്ടിട്ട് പൂരെ തല്ലാണ് കേട്ടോ. അങ്ങനെ ആടി കൊള്ളുന്ന ആൾ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ശരിയാക്കി തരടി, നീ ഇനിയും വരുമല്ലോ, നിന്നെ അപ്പൊ കാണിച്ചു തരാന്നൊക്കെ പറയുമ്പോൾ നീ പോയി കംപ്ലൈന്റ് കൊടുക്കടാ, നിനക്ക് ഞാൻ നല്ലോണം തരാം, എന്നിട്ട് നല്ല കംപ്ലൈന്റ് തന്നെ കൊണ്ടുപോയി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അടിക്കല്ലേ അടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവള് നിന്നെ ഒന്നും വെറുതെ വിടാൻ പാടില്ല, പെൺകുട്ടികൾക്ക് ഇട്ടിട്ട് നീ ഇങ്ങനെയൊക്കെ പറയടാ പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചക്കറി കൊണ്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ അവനെ. അപ്പോഴാണ് ആദർശ് കാറ് നിർത്തിയിട്ട് അവളുടെ അരികിലേക്ക് ഓടി വരുന്നത് കേട്ടോ. ശ്വേത ശ്വേത നിർത്ത് എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെന്നിട്ട് ആ ചെക്കനെ അടിച്ചിട്ട് പോ പോടാ എന്ന് പറഞ്ഞിട്ട് അവൻ ഒഴിവാക്കി വിടുകയാണേ. ഏയ് ശ്വേത, എന്താ സംഭവിച്ചത്? റോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് കഴി ചെയ്യുന്നത്? എൻ്റെ അടുത്ത് അപമര്യാദയായി പെരുമാറിയ റാസ്കലാണ് അവൻ എന്ന് പറയുമ്പോൾ വാ വാ നീ വണ്ടി കയറി എന്ന് പറഞ്ഞിട്ട് ആദർശ് ആ പെൺകുട്ടിയെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണേ. വന്നപ്പോഴേക്കും നീ നിന്റെ ജോലി തുടങ്ങിയോ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ ആരാന്ന് അവന് കാണിച്ചു കൊടുത്തത്. ശരി ശരി എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറി കയറിയിട്ട് അവർ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് കനകയും നയനയും നവ്യ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവരുടെ ശ്രദ്ധയിൽ അത് പെടുന്നില്ല. ആദർശ് ഇവരെ കാണുന്നുമില്ല. അവരുടെ അരികിൽ നിന്നിട്ട് കാറങ്ങ് മാറിപ്പോകുന്ന സമയത്ത് കനകയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുകയാണേ, ഇത് ആദർശ് മോന്റെ വണ്ടിയല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.